എഴുതി വെച്ചാൽ മതി, പൈസ തന്നേക്കാം. 10 രൂപ.
സിപിഐഎം വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളക്കുപാറയിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിപിഐഎം ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ മുന്നോടിയായിട്ടാണ് നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഹല്യ കണ്ണാശുപത്രിയും സിപിഐഎം വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ച് കമ്മിറ്റിയും ചേർന്നാണ് നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സിപിഐഎം അഞ്ചൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഡി വിശ്വസേനൻ നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
അത് 38,500-ഓളം ബ്രാഞ്ച് കമ്മിറ്റികളുടെ സമ്മേളനം നടന്നു വരികയാണ്. ഈ 30-ാം തീയതിയോടുകൂടി സമ്മേളനങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് പാർട്ടി തീരുമാനിച്ചത്. സമ്മേളനങ്ങൾ 3 വർഷത്തിലൊരിക്കലാണ്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനവും പാർട്ടി സമ്മേളനങ്ങളാകെ 3 വർഷത്തിലൊരിക്കലാണ്. അതിന്റെ ഭാഗമാണ് ഇവിടെ ഏറെ ആകർഷകമായി ഏറ്റവും ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഈ കൊച്ചു പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് ഈ സമ്മേളനത്തോടനുബന്ധ പരിപാടിയായി, സമ്മേളനം നാളെയാണ്, ഇന്ന് എല്ലാവരെയും വിളിച്ച് അവരുടെ കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തുന്ന ഒരു ഉത്തരവാദിത്വം ഇവിടുത്തെ രണ്ട് ബ്രാഞ്ച് കമ്മിറ്റിയും അതോടൊപ്പം പഞ്ചായത്ത് അംഗവും ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള സഖാവ് ഷൈൻ ബാബു നേതൃത്വം നൽകിക്കൊണ്ടാണ് കൊല്ലം അഹല്യ ഐ കെയർ ഹോസ്പിറ്റൽ നടത്തുന്ന നേത്ര പരിശോധന ക്യാമ്പ് ഇതോടനുബന്ധിച്ച് വെച്ചിട്ടുണ്ട്. അവരൊക്കെ ഏതാനും നിമിഷങ്ങൾക്കകം എത്തി എന്നാണ് തോന്നുന്നത്. ആ നിലയ്ക്ക് അവർ എത്തിച്ചേരുമ്പം നമ്മുടെ
നേത്രപരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗം സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം നേതാക്കളായ ലിജു, പഞ്ചായത്ത് മെമ്പർമാരായ ഷൈൻ ബാബു, അഞ്ജു, പ്രസിഡന്റുമാരായ അബിൻ സന്തോഷ്, രാജേന്ദ്രൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വിളക്കുപാറ, വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ചുകളുടെ സമ്മേളനം സെപ്റ്റംബർ 28, 29 തീയതികളിൽ വിളക്കുപാറയിൽ സഖാവ് എം ഇസ്മായിൽ നഗറിൽ ചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ട് 28-ാം തീയതി ഇന്ന് ഇവിടെ കൊല്ലം അഹല്യ ഐ ഹോസ്പിറ്റലിന്റെയും സിപിഎം വിളക്കുപാറ നിരപ്പിൽ ബ്രാഞ്ചുകളുടെയും നേതൃത്വത്തിൽ നേത്ര ചികിത്സാ ക്യാമ്പാണ് നടക്കുന്നത്.
ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ജനങ്ങൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നാളെ വിളക്കുപാറ തടത്തിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുസമ്മേളനം അടക്കം നടക്കുകയാണ്. സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എസ് ജയമോഹനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്.
ബ്രാഞ്ച് സമ്മേളനങ്ങൾ നാളെ സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്യും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.